ചമ്രവട്ടം ശ്രീ അയ്യപ്പ ക്ഷേത്രം. ഇത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുന്ന അമ്പലമാണ് കേട്ടോ. അവിടെ ക്ഷേത്ര വഴിയിൽ ഇരുചക്ര വാഹനങ്ങൾ നിർത്തരുത് എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയൊരു വഴിയാണ്. അതൊരു പാടത്തിൻ്റെ, ശരിക്കും ഇത് പഴയ കാലത്ത് ഒരു വരമ്പായിരുന്നു. അതിപ്പോൾ ശരിക്കും കോൺക്രീറ്റ് ഇട്ട് കുറച്ച് ഉയർത്തി നടക്കാനുള്ള രൂപത്തിൽ ഒക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ വൃശ്ചിക മാസത്തിലും നമ്മൾ ഈ പച്ചപ്പോട് കൂടിയിട്ട് ഈ നെൽവയൽ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഇവിടുത്തെ ഇത് കൃഷി ചെയ്യുന്ന നാട്ടുകാരോട് വളരെ ഒരു സ്നേഹം തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് കിടക്കുന്ന വഴി തന്നെ ഒരാലുണ്ട് അവിടെ. ആലിൻ്റെ അവിടെയൊക്കെ മൊത്തം ഫോട്ടോകളും പിന്നെ മാലയും ഒക്കെ ഇട്ടിട്ട് അവിടെ ചവറ് പോലെ ഇട്ട് ഒരു കൂമ്പാരമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതിങ്ങനെയൊന്നും ചെയ്ത് ഇവിടെ വൃത്തികേടാക്കരുത് എന്നുള്ളതാണ് എനിക്ക് ഒരഭിപ്രായം പറയാനുള്ളത്. ഇവിടെ ഇപ്പം നല്ല രാവിലെയൊക്കെ വരികയാണെങ്കിൽ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. ഏതായാലും ഈ പച്ചപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിന് ഒരു കുളിർമയാണ്. പിന്നെ ഇതിൻ്റെ ചരിത്രം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിന് ശമ്പരവട്ടം എന്നൊരു പേര് കൂടി ഉണ്ടായിരുന്നു. ശമ്പരവട്ടം എന്ന പേര് ലോപിച്ചിട്ട് ചമ്രവട്ടം ആയി എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇത് ശമ്പരമുനി തപസ് ചെയ്ത സ്ഥലമായതിനാൽ ശമ്പരവട്ടം എന്ന നാമം ലഭിച്ചു. പിന്നെ കാലാന്തരത്തിൽ ലോപിച്ച് ചമ്രവട്ടമായി മാറി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ മുന്നിൽ ആ കാണുന്നതാണ് പുഴ. അപ്പോൾ അതിപ്പോൾ അവിടെ നമ്മുടെ ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് അവിടെ കെട്ടി നിർത്തിയ കാരണമാണ് ഇപ്പോൾ വെള്ളം കുറവായിട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതാ ഞാനിതിൻ്റെ മുകളിൽ കൂടി ഒരു ഫ്ലൈ ഓവറുണ്ട്, അതുവഴി നമുക്ക് അങ്ങോട്ട് കയറാം. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ചമ്രവട്ടം ബ്രിഡ്ജ്. കേരളത്തിലെ ഏറ്റവും വലിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അതിലൊക്കെ നല്ല മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം കയറുന്ന സമയത്ത് ആദ്യകാലങ്ങളിലൊക്കെ തോണിയിലായിരുന്നു പൂജാരി പൂജ ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ശബരിമല സീസണായ കാരണം സ്വാമിമാരൊക്കെ പോകാൻ വേണ്ടി കെട്ട് നിറച്ച് അവിടെ ഇതാ കാത്തു നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഇതിൽ നമുക്ക് പറയാനുള്ളത്. പിന്നെ ഭാരതപ്പുഴയുടെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രത്തിന് 400-ലേറെ വർഷം പഴക്കമുണ്ട്. പ്രഭ എന്ന ഭാര്യയോടും സത്യകൻ എന്ന മകനോടും കൂടിയുള്ള ഗൃഹസ്ഥ ശാസ്താവാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. ചമ്രവട്ടത്ത് അയ്യപ്പൻ പ്രകൃതിയുടെ ദേവൻ കൂടിയാണ്. പ്രകൃതി തന്നെയാണ് അയ്യപ്പൻ എന്നാണ് സങ്കല്പം. കൂടാതെ ഗണപതി, ശിവൻ, വിഷ്ണു, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, ദുർഗ, ഭദ്രകാളി, നാഗദൈവങ്ങൾ ഒക്കെ ഉപപ്രതിഷ്ഠകളായിട്ട് ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് അതിൻ്റെ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം. ഇത് പിൻഭാഗത്തേക്കുള്ള വഴിയാണ് കേട്ടോ. ഇതിൻ്റെ പിറകിലായിട്ട് നമുക്ക് ആ പുഴ നന്നായിട്ട് കാണാൻ സാധിക്കും.
അപ്പോൾ ഈ പുഴ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുമ്പോഴാണ്.
നമ്മുടെ അയ്യപ്പന് ആറാട്ട് നടക്കുക കേട്ടോ. അപ്പോൾ പ്രകൃതി തന്നെ വിചാരിക്കണം ഇവിടെ ആറാട്ട് നടക്കണമെങ്കിൽ. അപ്പോൾ ഒരുവിധം ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വൃശ്ചികം 1 മുതൽ ധനു 11 വരെയാണ് ഇവിടുത്തെ മണ്ഡലകാലത്തിന് വിശേഷ ദിവസങ്ങൾ കേട്ടോ. ആ സമയങ്ങളിലാണ് ക്ഷേത്രത്തിന് പ്രാധാന്യം. ഇതിപ്പോൾ ഇതിൻ്റെ പുറകുവശത്ത് നമ്മുടെ ആ പാലമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ആ പുഴയും പാലവും ഒക്കെ പിന്നീട് നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. പിന്നെ മണ്ഡലകാലത്തെ അവസാനത്തെ 11 ദിവസം, അതായത് ധനുവിൽ വരുന്ന 11 ദിവസം അതീവ വിശേഷമായിട്ട് കണക്കാക്കപ്പെടുന്നു കേട്ടോ. ഈ സ്ഥലത്ത് ധർമ്മശാസ്താവ് ചമ്രം പടിഞ്ഞ് ഇരുന്നത് കൊണ്ട് ചമ്രവട്ടം എന്ന് പേര് വന്നത് എന്നും ഒരു ഐതിഹ്യമുണ്ട്. പിന്നെ പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ സ്വാഭാവികമായി ആറാട്ട് നടക്കുന്ന ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്ന് മാത്രമാണ് ഇത് കേട്ടോ, ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം. മഴക്കാലത്ത് ഭാരതപ്പുഴ നിറഞ്ഞ് ഒഴുകുമ്പോൾ വിഗ്രഹം വെള്ളത്തിൽ മുങ്ങും. അപ്പോഴാണ് ഇവിടുത്തെ ശാസ്താവിന് ആറാട്ട് നടക്കുന്നത്. ഇതുപോലെ നടക്കുന്ന മറ്റു സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് നമ്മുടെ ആലുവ മണപ്പുറം ശിവക്ഷേത്രം, പിന്നെ താന്നിക്കുടം ഭഗവതി ക്ഷേത്രം, പിന്നെ ഊരമന ശാസ്താ ക്ഷേത്രം, പിന്നെ തൃപ്പലിക്കൽ ശിവക്ഷേത്രം. ഇതൊക്കെയാണ് പിന്നെ പ്രകൃതിയുടെ ഒരു ഇതോട് കൂടിയിട്ട് ആറാട്ട് നടക്കുന്ന ക്ഷേത്രങ്ങൾ. അപ്പോൾ ഇവിടെ ഇനി കുറച്ചും കൂടി പണികളൊക്കെ ബാക്കിയുണ്ട്. ഏകദേശം പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് 2013 മാർച്ച് 2-ന് ഇത് ഏകദേശം കത്തി നശിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും ഏകദേശം അതിൻ്റെ ഒരു അവസാന തലക്കിലേക്ക് എത്തിയിട്ടുള്ളൂ. പിന്നെ ഈ വരുന്ന ഡിസംബർ 5-നാണ് ഇവിടുത്തെ അയ്യപ്പൻ വിളക്ക് വരുന്നത് കേട്ടോ. പിന്നെ ശനീശ്വരനായ കാരണം ശനിയുടെ ദോഷങ്ങളൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് വഴിപാടുകളൊക്കെ ചെയ്യാം കേട്ടോ. എന്താ പുഴയിലുള്ള മീനുകളങ്ങ് കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അതാ മീനുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി വെള്ളത്തിൽ കൂടി അപ്പുറത്തേക്ക് കിടക്കണം. അതാ ഇതാണ് ആ വഞ്ചി. അതായത് വെള്ളം നിറയുമ്പോൾ ഇവിടേക്ക് പുഴ മറിച്ച് കടന്നിരുന്ന നമ്മുടെ വഞ്ചി കേട്ടോ.
അപ്പോൾ രാവിലെ 11 മണിക്ക് നട അടച്ചിട്ട് നമ്മുടെ തിരുമേനി ആണ് ആ നടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ഏതായാലും നമ്മുടെ അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് പോവാം. ഇവിടെ ഇതിന് മുന്നിലുള്ള ആൽത്തറ മനോഹരമായിട്ട് കല്ലുകൊണ്ടൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ശനീശ്വരനും കൂടിയാണല്ലോ അയ്യപ്പൻ.
അതുപോലെ ഒരു കൽവിളക്കും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ നമുക്കൊരു എന്താ പറയുക സന്തോഷം തരുന്ന കാര്യങ്ങൾ. ഇത് അതിൻ്റെ ഓഫീസാണ്. അപ്പോൾ രാവിലെ 11 മണി വരെയാണ്, പിന്നെ വൈകിട്ട് 5 മണിക്ക് തുടങ്ങും. അപ്പോൾ ഞാൻ തിരിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും വന്ന വഴി കൂടി തന്നെ വീണ്ടും ഞാൻ മുന്നോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ ഏതായാലും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് പിന്നെ ചാനൽ ഒന്ന് പുഷപ്പ് ചെയ്ത് തരണം. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പം എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോക്ക് കുറേ പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഓരോ കമൻറ്റുകളൊക്കെ വരും, ഞാനത് മാക്സിമം പരിഹരിക്കാറുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ കമൻറ്റുകളാണ് എൻ്റെ വലിയൊരു ശക്തി കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിടുന്ന വീഡിയോകളൊക്കെ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ വ്യൂവേഴ്സിനോടും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ് കേട്ടോ. അപ്പം ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പച്ചപ്പ് കാണാൻ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. അതാണ് വീണ്ടും വീണ്ടും ഞാനിത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴിയും ഈ പച്ചപ്പും ഇതൊക്കെ എന്നും ഇതുപോലെ തന്നെ നിലനിൽക്കാനും നമുക്ക് അയ്യപ്പനോട് പ്രാർത്ഥിക്കാം. അതുകൂടെ ഇതിനു വേണ്ടി സഹകരിക്കുന്ന ഇവിടുത്തെ നാട്ടുകാർ ആരാണെന്ന് എനിക്കറിയില്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ നെല്ല് വിളയിക്കുന്നുണ്ടല്ലോ, അതുതന്നെ വലിയൊരു ഭാഗ്യമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ പച്ചപ്പ് എന്നും സുന്ദരമായിട്ട് തന്നെ നിൽക്കട്ടെ. അപ്പോൾ ഏതായാലും എൻ്റെ വീഡിയോ കാണുന്നതിനും ഒക്കെ നിങ്ങളോട് എന്നും നന്ദി ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ശരി, ഓക്കെ, thank you.